ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. കൂട്ടുകാരെ, ഇന്നപ്പോഴേ കുറച്ച് വൻപയറും ഒരു ചേനയുടെ തണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോഴിത് വെച്ചൊരു തോരൻ തയ്യാറാക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇല ഇപ്പോൾ ഇന്നിപ്പോൾ എടുക്കുന്നില്ല, ഉണ്ടല്ലേ? അതുപോലെ ഇത് എല്ലാം എടുക്കുന്നുമില്ല. അപ്പോൾ ഇല നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൻ്റെ കറ കയ്യിൽ തട്ടാതെ സൂക്ഷിക്കണം. അപ്പോഴതിനു വേണ്ടി ഇത് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. അതുപോലെ ഇത് മണ്ണിലും ചെളിക്കകത്തുമൊക്കെ നിന്നേല്ലേ, അപ്പോഴാദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇത് അല്ലാണ്ടല്ല നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം, ഉണ്ടല്ലേ? ഇനി ഇതിനെ ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കാം. അപ്പോൾ കയ്യിൽ നല്ലപോലെ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം കൈ ചൊറിഞ്ഞെന്ന് വരും. വലിയ ചൊറിച്ചിലൊന്നും കാണൂല കൂട്ടുകാരെ. എന്നിട്ട് കണ്ടാണ്ടല്ലേ ഇതിൻ്റെ ഈ വള്ളിയെ ഇങ്ങനെ വലിച്ചും കളയണം. എന്താ ഇതേപോലെ ഭയങ്കര ഗുണഗണങ്ങളുള്ള ഒരു സാധനമാണിത്. അപ്പോഴിത് വല്ലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിക്കണം. പിന്നെ ഇതിൻ്റെ ഇലയും ചിലവർ തോരൻ വയ്ക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇല എടുക്കുന്നില്ല. അപ്പോഴ് വൻപയറും നല്ല ഹെൽത്തിയുള്ള പ്രോട്ടീൻ റിച്ച് ആണല്ലോ. ഇത് ഇതുപോലെ എന്തായാലും നമുക്കെല്ലാം അരിഞ്ഞെടുക്കണം. അപ്പോഴരിഞ്ഞ് വെള്ളത്തിലാണ് ഇടാനുള്ളത്. നമുക്ക് ഇതും കൂടെ അതേപോലെ വലിച്ചെടുക്കാം. കണ്ടോ കൂട്ടുകാരെ, കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? എൻ്റെ കൈയൊന്നും ചൊറിയുന്നില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഇതുപോലെ പുരട്ടി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ വൻപയർ ഒന്ന് വാരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുക്കറിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വൻപയർ ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ ഇട്ടതാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി, നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വൻപയർ കുതിർത്തെടുക്കണം, അല്ലെങ്കിൽ ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് വേണം രാവിലെ എടുക്കാൻ. ഇത് ഞാൻ രാവിലെ ഇട്ടതാണ്.
അപ്പോഴേ കുതിർക്കാത്ത വൻപയറൊക്കെ ആണെങ്കിൽ നല്ല വേവ് കാണും. അപ്പോഴേ അത് നമ്മളാ കുക്കറിലെ വിസിലിൽ വ്യത്യാസം വരും. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴേ ചേനത്തണ്ട് കെട്ടിയ വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ ഇതുപോലെ ചൊറിയൂല. ഓക്കെ, കണ്ടാലേ എനിക്ക് ചൊറിച്ചിലൊന്നുമില്ല. കണ്ട വെള്ളം ഞാൻ ഇതേപോലെയാണ് വെച്ചിരിക്കുന്നത്. അതിൽ എല്ലാം ഒന്ന് മുങ്ങി നിൽക്കാത്തക്ക വിധത്തിൽ. അപ്പോഴേ വൻപയറിൻ്റെയും ചേനത്തണ്ടിൻ്റെയും മുകളിൽ വന്നിട്ടില്ല. ആ നിരപ്പിൽ വൻപയറും ചേനത്തണ്ടും എത്രയുണ്ടോ ആ നിരപ്പിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി കുക്കർ അടച്ചു കൊടുക്കുക. അപ്പോഴേ നമ്മുടെ പയറും ചേനത്തണ്ട് വൻപയറും ചേനത്തണ്ട് എന്തായി നോക്കാം. അപ്പോഴിപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എയറ് കളഞ്ഞിട്ട് വേണം തുറക്കാൻ. അപ്പോഴേ തവി എടുത്തില്ലായിരുന്നു കൂട്ടുകാരെ. കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. ഉം. ഓ, അത് നല്ല വെന്തിട്ടുണ്ട്. ചേനത്തണ്ട് നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. ഓ, രണ്ട് വിസിൽ തന്നെ കറക്റ്റ്. ഓക്കെ, എന്തല്ലേ. അപ്പോൾ കൂടുതൽ വിസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും നല്ലതുപോലെ. അതൊക്കെ ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ പത്ത് മതി. ഇത് ചെറിയ വെളുത്തുള്ളിയാണ്. അതേപോലെ രണ്ട് മൂന്ന് പച്ചമുളക്. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് കിട്ടും. സൈസ് ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി കൊച്ചുള്ളിയും സവാളയും നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അതവിടെ ഇരുന്നൊന്ന് വഴണ്ട് വന്നോട്ടെ. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴ് തീ അല്പം കൂടുതലാണ്, തീ കുറച്ച് വെച്ച് കൊടുക്കാൻ കൂട്ടുകാർ. ചട്ടിയിലെല്ലാം കയറി പിടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണാണ്. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി, ഭയങ്കര എരിവായി പോകും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ ചേനയുടെ തണ്ട് സെപ്പറേറ്റ് വേവിച്ചാലും കുഴപ്പമില്ല കൂട്ടുകാരെ. ഇതിപ്പം ചേനയുടെ തണ്ടങ്ങ് കുഴഞ്ഞു പോയി. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. അപ്പോഴും സെപ്പറേറ്റ് വേവിക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. തുറ തുറ ഇരിക്കണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പം കണ്ടല്ലോ എന്തങ്ങ് കുഴഞ്ഞ്. ഓക്കെ, ഇനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം.
ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയൊന്ന് തോർന്ന് വരണം. നല്ല ടേസ്റ്റ് ഉണ്ട്, ആ കുഞ്ഞുള്ളിയൊക്കെ ചേർന്നോണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചേനത്തണ്ട് കാണാൻ പോലും ഇല്ല കൂട്ടുകാരെ, എല്ലാം വെന്ത് കുഴഞ്ഞോണ്ട് പോയി. അത് സെപ്പറേറ്റ് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിന് ചെറിയ രീതിയിലൊന്ന് കടുതാളിപ്പൂടെ കൊടുക്കുമ്പോൾ അപാര ടേസ്റ്റായിരിക്കും. അപ്പോഴിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇതിനകത്ത് ചേനത്തണ്ടൊന്നുമില്ല. ചേനത്തണ്ടിൻ്റെ ഒരു റെസിപ്പിയാണെന്ന് പറയുകയില്ല. കണ്ട കണ്ടല്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ടേസ്റ്റിനങ്ങ് ഒരു വ്യത്യാസമില്ല. അപ്പം ഞാനും ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടല്ലേ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ ചേനത്തണ്ട് വൻപയർ തോരൻ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുണ്ട്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.